അവരവരുടെ മതം എന്നത് എന്താണ് എന്ന് നിങ്ങൾ മറ്റുള്ളവരോട് കൂടെ പറയണം. അതായത് പ്രവാചകൻ ജീവിച്ചിരുന്ന കാലത്ത് പള്ളി ഉണ്ടായ നാടാണ് കേരളം. ചേരമാൻ പള്ളി എന്ന് വെച്ചാൽ ഒരു ചരിത്ര ശേഷിപ്പാണ്. അതായത് നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, പ്രവാചകൻ അവിടെ ജീവിച്ചിരുന്നപ്പോൾ ഇവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന മതം പ്രവാചകന് അതിൻ്റെ മതത്തിൻ്റെ വെളിപാട് കിട്ടുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ വെളിപാട് കിട്ടുകയും അദ്ദേഹം അദ്ദേഹത്തോട് അവിശ്വാസികൾ നിറഞ്ഞ ഒരു സമൂഹത്തിനകത്ത് നിന്ന് അദ്ദേഹത്തിന് ഒന്നോ രണ്ടോ ആളുകൾ മാത്രം ഞാൻ നിന്നിൽ വിശ്വാസം അർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് വരികയും ചെയ്ത അദ്ദേഹം ജീവിച്ചിരുന്ന് ഇസ്ലാം എല്ലാവരുടെയും വിശ്വാസമായി മാറുന്ന കാലത്ത് തന്നെയും ആ വിശ്വാസത്തിൻ്റെ ആളുകൾ ഈ കേരളത്തിലേക്ക് വന്നിരുന്നു. അതിൽ സാർ തർക്കമില്ലല്ലോ. അന്ന് തന്നെ കേരളത്തിൽ വന്നിരുന്നു. അവരുടെ അവശേഷിപ്പുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അവർ കൂടെ ചേർന്നുണ്ടാക്കിയതാണ് ഈ നാട്. ഈ നാടിൻ്റെ സംസ്കാരം അവർ കൂടെ ചേർന്നുണ്ടാക്കി. എന്ന് വെച്ചാൽ ഇസ്ലാം എന്ന് പറയുന്ന മതം ഉണ്ടായ കാലത്ത് കേരളത്തിലുണ്ട്. ഉണ്ടായ അറുന്നൂറ് ഏഴാം നൂറ്റാണ്ടിൽ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഇരുപത്തിനാല് എന്നൊക്കെയാണ് ഈ പറയുന്ന ആണ്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് നമുക്ക് ഇസ്ലാമിനെയും ഇസ്ലാം മതവിശ്വാസികളെയും കേരളത്തിലെ ആളുകൾക്ക് അറിയാമായിരുന്നു. ഈ ഹിന്ദുത്വ രാഷ്ട്രീയക്കാർ, ഞാൻ പറയുന്ന ഹിന്ദു മതവിശ്വാസത്തെക്കുറിച്ചല്ല, മതവിശ്വാസം എല്ലാ കാലത്തും ഉണ്ടായിരുന്നു, ഹിന്ദുത്വ വിശ്വാസങ്ങളും ഉണ്ടായിരുന്നു. ഇസ്ലാമോട് വരുമ്പോഴും ആ തരത്തിലുള്ള ഇതിൻ്റെ പ്രാകൃത രൂപങ്ങൾ അവിടെ ഉണ്ടാകുമായിരിക്കും. പക്ഷേ ഹിന്ദുത്വ രാഷ്ട്രീയക്കാർ ഈ മതം വന്ന് എത്ര കാലത്തിന് ശേഷമാണ് വന്നത്? അവർ രാഷ്ട്രീയക്കാരായി മാറിയപ്പോഴാണ്. ഈ മതം വിക്രമാദിത്യൻ ആണ് ആദ്യത്തെ ഹിന്ദു രാജാക്കൾ ഒരാളെന്നാണ് എല്ലാവരും പറയുക. ഈ ഹിന്ദുത്വക്കാരൊക്കെ വലിയ അഭിമാനത്തോടെ എന്ന് പറയുക. ഹിന്ദുത്വക്കാർ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാജാവായിരുന്ന ഈ വിക്രമാദിത്യത്തിൻ്റെ വിക്രമാദിത്യൻ്റെ രാജസദസ്സിലേക്ക് ചെന്നിട്ട് നിങ്ങളൊരു ഹിന്ദു ആണോ എന്ന് ചോദിച്ചാൽ അയാൾക്ക് അറിയുണ്ടാവില്ല. കാരണം ഹിന്ദു എന്ന പദം അന്ന് വന്നിട്ടില്ല. പിന്നീട് ഈ രാഷ്ട്രീയക്കാർ, ഹിന്ദുത്വ രാഷ്ട്രീയക്കാരൊക്കെ വരുന്ന എപ്പോഴും ഇവരിപ്പോൾ മുഗളന്മാരെ എതിർക്കുകയാണ്. മുഗളന്മാർ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന് മുഗൾ രാജാക്കന്മാരുടെ പേരെടുത്ത് കളയുകയാണ്. മുഗൾ രാജാക്കന്മാർ എത്ര അഞ്ചോ ആറോ രാജാക്കന്മാർ നൂറ്റാണ്ടുകൾ എന്ന് വെച്ചാൽ പത്ത് തലമുറയെങ്കിലും ജീവിച്ച കാലം ജീവിച്ചിട്ടുണ്ട് അവർ. ആയിരത്തി അറുന്നൂറുകൾ വരെ നീണ്ടു നിൽക്കുന്ന ഈ പറയുന്ന ആയിരത്തി എഴുന്നൂറും എണ്ണൂറും ഉള്ള കാലത്ത് നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലത്ത് അവരുടെ പിന്തലമുറ ആളുകളുണ്ട്. എന്നുവെച്ചാൽ അഞ്ച് നാലോ മൂന്നോ നാലോ അഞ്ചോ നൂറ്റാണ്ടുകൾ ഇവിടെ മുഗളന്മാരുണ്ടായിട്ടുണ്ട്. അവർക്കില്ലാത്ത എന്ത് പാരമ്പര്യമാണ് ഇന്നലെ വന്ന എനിക്ക് ഇന്നലെ വന്ന ഈ ഹിന്ദുത്വ രാഷ്ട്രീയക്കാർക്കുള്ളത്? എനിക്ക് എൻ്റെ അച്ഛൻ്റെ പേരറിയാം, അച്ഛൻ്റെ അച്ഛൻ്റെ പേരറിയാം, അതിനു മുമ്പുള്ള ആളുടെ പേരറിയില്ല. ചിലർക്ക് മൂന്നോ നാലോ തലമുറ അറിയാമായിരിക്കും. കുറേ എലീറ്റായിട്ടുള്ള ചില കുടുംബങ്ങൾക്ക് ഒരുപക്ഷെ അവരുടെ നാ മൂന്നോ നാലോ തലമുറ അറിയാമായിരിക്കും, അതിനപ്പുറത്തേക്ക് അറിയില്ല. ഈ നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ എൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അമ്മയുടെ അമ്മ, എൻ്റെ അമ്മയുടെ അമ്മ, അമ്മയുടെ അമ്മയുടെ അമ്മ, നാല് പേരുടെ പേര് പറയാം. ഇതിനും മുമ്പാണ് മുഗൾ രാജാക്കന്മാർ ജീവിച്ചിരുന്നത്. ഇതിനും മുമ്പാണ് അവർ അഞ്ച് പത്ത് തലമുറ ഈ രാജ്യമുണ്ടായിരുന്ന കാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യരാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ നമ്മളീ പറയുന്ന ഹിന്ദുത്വ രാഷ്ട്രീയക്കാരേക്കാൾ ഇന്ത്യയുടെ സംസ്കാരം ഉണ്ടാക്കിയ മനുഷ്യരാണിവർ. അതിനകത്ത് മതവും എങ്ങനെ ഇപ്പം അക്ബറിനൊക്കെ ഞാൻ പറയേണ്ടതില്ല, ഇതര മതങ്ങളോട് എങ്ങനെയാണ് അദ്ദേഹം സഹവസിച്ചിരുന്നത്, ക്രിസ്മസ് എങ്ങനെയാണ് ആഘോഷിച്ചിരുന്നത്, ഹിന്ദുത്വ മഹാഭാരതവും രാമായണമൊക്കെയുള്ള കഥകളെ എങ്ങനെയാണ് അവർ പ്രധാനമായും ഇസ്ലാമിൻ്റേതായിരുന്ന ഭാഷയിലേക്ക് മാറ്റിയിട്ടുള്ളത്. സഹജീവിതത്തിൻ്റെ കഥകളാണ്. അതായത് ഇവരെല്ലാം വളരെ പ്രധാനപ്പെട്ട ഇസ്ലാമിൻ്റെ ഐക്കണായിരിക്കുമ്പോൾ തന്നെ ഇവരുടെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മതപണ്ഡിതന്മാർ നബിചര്യയും ഇസ്ലാമിക ചര്യയുമൊക്കെ അങ്ങേയറ്റം പാലിച്ചു പോകുന്ന മനുഷ്യരായി ആയിരിക്കുമ്പോൾ തന്നെ അവർ ഈ കഥകളെ അറിയുമായിരുന്നു. അങ്ങനെ സഹജീവിതത്തിൻ്റെ കഥകളാണ് ഈ കഥ. പക്ഷേ നിങ്ങൾ ആളുകളോട് പറയണം.